ഹായ് ഫ്രണ്ട്സ്, Megha Fashions-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് മുന്നൂറ്റി മുപ്പത് രൂപ റേറ്റ് വന്നുകൊണ്ടിരുന്ന നമ്മുടെ ഒരു സാരിയാണ് കേട്ടോ. അത് നമ്മളിപ്പോൾ ഓഫർ പ്രൈസിൽ വീണ്ടും ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ റേറ്റിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിൽ തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഒൻപത് ഷെയ്ഡുകളാണ് നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുന്നത് കേട്ടോ. പിന്നെ നമ്മുടെ ഗീവ് അവേയുടെ കാര്യം ആരും മറക്കല്ലേ. നമ്മുടെ വീഡിയോയുടെ താഴെ വന്ന് കമന്റ് ഇടുന്നവരിൽ നിന്ന് നമ്മൾ പതിനഞ്ച് ദിവസം കൂടുമ്പോൾ ഒരു വിന്നറെ സെലക്ട് ചെയ്തിട്ട് അടിപൊളി ഒരു ഗിഫ്റ്റാണ് കേട്ടോ അവർക്ക് കൊടുക്കുന്നത്. അതുപോലെ ആരെങ്കിലും എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക. ഫ്രണ്ട്സിലോട്ടോ റിലേറ്റീവ്സിലോട്ടൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ലിങ്കൊക്കെ ഒന്ന് ഷെയർ ചെയ്തൊക്കെ കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മൾ ഇന്ന് ഷോപ്പിൽ രാവിലെ തന്നെ നമുക്ക് തിരക്കാണ്. അതുകൊണ്ട് നമ്മളിന്ന് നമ്മുടെ സാരി സെക്ഷനിൽ നിന്നിട്ടാണ് നമ്മളിന്ന് വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇച്ചിരി വെട്ടത്തിൻ്റെ ഒക്കെ പ്രശ്നമൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് നോക്കിക്കേ, ഞാൻ ഈ ഉടുത്തിരിക്കുന്ന ഒരു മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന ഒരു സാരി. ദാ ഇതിനകത്തോടെ ഈ ഒരു വൈറ്റ് കളറിൽ വരുന്ന ഒരു സ്റ്റോൺ വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല സൂപ്പറായിട്ട് വന്നിരിക്കുന്ന കുമാരി സിൽക്ക് മെറ്റീരിയൽ വന്നിരിക്കുന്ന നമ്മുടെ ദേഹത്തോട്ട് നല്ലപോലെ ചേർന്ന് കിടക്കുന്ന ഉടുത്താലൊക്കെ നല്ലപോലെ ഒതുക്കം തോന്നുന്ന ഒരു സാരിയാണ്. ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന ഒരു സാരി. നമുക്ക് വാഷ് ചെയ്യുകയൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു സാരിയാണ് കേട്ടോ. ഇതിന് പ്രത്യേകിച്ച് വേറെ ഒന്നുമില്ല. ഈ പ്ലെയിൻ സാരിയാണ് വരുന്നത്. സാരിയിൽ ഈ ഒരു നല്ലൊരു സ്റ്റോൺ വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇപ്പോഴത്തെ റേറ്റ് എന്ന് പറയുന്നത് ടു ഡബിൾ നയൻ ആണ് കേട്ടോ. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ഒറിജിനൽ ആ ഒരു ഒനിയൻ പിങ്ക് ഷെയ്ഡ് വരും കേട്ടോ. അതാ എല്ലാത്തിലും ഈ ഒരു വൈറ്റ് കളറിൽ വരുന്ന ഒരു സ്റ്റോൺ വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഡബിൾ ത്രീ സീറോ ആയിരുന്നു നമ്മുടെ ഈ സാരിയുടെ റേറ്റ് കേട്ടോ. ഞാൻ വീണ്ടും ഓഫർ ഇട്ടിട്ട് ടു ഡബിൾ നയൻ ആക്കിയിട്ടുണ്ട്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ്. ഒൻപത് ഷെയ്ഡുകളും കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് നോക്കിക്കേ, ലാവണ്ടർ ഷെയ്ഡ്. ഒത്തിരി പേര് ആവശ്യപ്പെടുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ. ഞാനിന്ന് അധികവും ഇതിനകത്ത് എടുത്തിരിക്കുന്ന എല്ലാം ലൈറ്റ് ഷെയ്ഡുകൾ തന്നെയാണ്. കുറച്ച് ഷെയ്ഡുകൾ മാത്രം ഡാർക്ക് ഷെയ്ഡ് വേണ്ടിയവർക്ക് മാത്രം ഡാർക്ക് ഷെയ്ഡ് കൊണ്ടുവന്നിട്ടുണ്ട്. എന്ത് ഭംഗിയാന്ന് നോക്കി കാണാനായിട്ട്. ടു ഡബിൾ നയൻ ആണ് റേറ്റ്. നെക്സ്റ്റ് ഷെയ്ഡ് മെഹന്തി ഗ്രീൻ്റെ ലൈറ്റ് ഷെയ്ഡാണ് കേട്ടോ. ചെറുപയർ പച്ചടിയൊക്കെ നല്ല ആ ഒരു ഒറിജിനൽ ചെറുപയർ പച്ച കളർ ഇതാ ഇത് വരും കേട്ടോ. ബാക്കിയൊന്നുമില്ല സാരിയിൽ. ഇങ്ങനെ പ്ലെയിൻ ആയിട്ട് വന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ബ്ലൗസ് ഇതിൻ്റെ കൂടെ പെയർ ചെയ്യാം കേട്ടോ. പ്ലെയിൻ ആയിട്ട് വരുന്ന ബ്ലൗസോ അജ്രക്കിൻ്റെ ബ്ലൗസോ അതുപോലെ തന്നെ കലങ്കാരി ബ്ലൗസുകളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെറൈറ്റി ആയിട്ട് വരുന്ന ബ്ലൗസ് കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്നതൊക്കെ ഈ കൂടെ പെയർ ചെയ്യാനായിട്ട് നല്ലതാണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ്. നെക്സ്റ്റ് ഷെയ്ഡ് നോക്കിക്കേ, റാണി പിങ്ക് ആണ് കേട്ടോ വരുന്നത്. ഇതാ ഇങ്ങനെ വരും. ഒരു വൈറ്റ് കളറിൽ വരുന്ന ഒരു സ്റ്റോൺ ആണ് ഇതിനകത്ത് ഫുള്ള് സാരിയിൽ കൊടുത്തിരിക്കുന്നത്. ഇതാ ഇങ്ങനെ same rate two double nine. Next shade നല്ല ഭംഗിയുള്ള ഒരു പിങ്ക് ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. ഇതാ നല്ല രസമുള്ളൊരു പിങ്ക്. ആർക്കും ചേരുന്ന ഷെയ്ഡുകളാണ് ഞാനിന്ന് അധികവും കൊണ്ടുവന്നിരിക്കുന്നത്. നമ്മൾ ഇതിനു മുമ്പ് ഈ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒത്തിരി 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 എൻക്വയറി ആയിരുന്നു. കാരണം ഈ ഒരു സാരിക്ക് കയ്യിൽ കിട്ടിയിട്ടുള്ളവർക്കറിയാം അത്രയ്ക്ക് ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന, അത്രയ്ക്ക് റേറ്റ് കുറഞ്ഞിട്ട് വരുന്ന ഡെയിലി വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന ഒരു സാരിയാണ്. ടു ഡബിൾ നയൻ ആണ് റേറ്റ്. നെക്സ്റ്റ് ഷെയ്ഡ് നോക്കിയാൽ ഗ്രേപ്പ് ഷെയ്ഡാണ് കേട്ടോ. ഈ ഒരു ഡാർക്ക് ഷെയ്ഡിലോട്ട് നമുക്ക് ഈ ഒരു സ്റ്റോൺ വർക്ക് വരുമ്പം നല്ല ഭംഗിയായിട്ട് കാണാം കേട്ടോ. നല്ല ഭംഗിയാണ് ചെയ്തിരിക്കുന്ന കാണാനായിട്ട്.
ഇങ്ങനെ വരും. ടു ഡബിൾ നയൻ തന്നെയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് നോക്കിക്കേ, ഒരു ഒനിയൻ പിങ്കിന്റെ പീച്ചും പിങ്കും കൂടെ കൂടി വരുന്ന ഒരു ഷെയ്ഡ് വരും. നമുക്കിത് വാഷ് ചെയ്യുന്നതിനൊന്നും ഒരു കുഴപ്പമില്ലാത്ത സാരിയാണ് കേട്ടോ. നമുക്ക് ഡെയിലി വാഷൊക്കെ ചെയ്യാൻ കുഴപ്പമില്ലാത്തൊരു സാരിയാണ്. നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു കുമാരി സിൽക്ക് മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. ടു ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് നോക്കിക്കേ, ഒരു പൊന്മാനീല ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. ഈ ഷെയ്ഡൊന്നും നമ്മൾ കുറച്ച് ഷെയ്ഡുകൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവരാത്ത ഷെയ്ഡുകളും കൂടെ നമ്മൾ ഈ പ്രാവശ്യം അതിൻ്റെ കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ വരുവേ. ഫുള്ള് സാരി തുടക്കം തൊട്ട് തീരുന്നിടം വരെ ഈ ഒരു സ്റ്റോൺ വർക്കാണ് ചെയ്തിരിക്കുന്നത്. ടു ഡബിൾ നയൻ ആണ് റേറ്റ്. ഇത്രയും കേട്ടോ നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഇതിൽ ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരിക. ആ നമ്പറിൽ ഞങ്ങളൊന്ന് കോൺടാക്ട് ചെയ്യുക ചെയ്യാം കേട്ടോ. അപ്പം ഞാനിന്നീ കാണിച്ചത് ഒത്തിരി പേര് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ മുന്നൂറ്റി മുപ്പത് രൂപ റേറ്റ് വരുന്ന ഒരു സാരി ആയിരുന്നു. അത് ഞാൻ വീണ്ടും ഓഫർ ഇട്ടിട്ട് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രം റേറ്റിലേക്കാണ് നിങ്ങളുടെ കൈകളിലേക്ക് എത്തിക്കുന്നത് കേട്ടോ. അപ്പം ഇന്നത്തെ എൻ്റെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമൻറ്റും അതുപോലെ ഒന്ന് സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാ സൺഡേയും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡിന് ഓപ്പോസിറ്റായിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. പുതിയ കുറച്ച് അടിപൊളി കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank.